പ്രതീക്ഷിച്ചിരുന്നു അവാർഡ്?
ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, കാരണം നല്ല കോമ്പറ്റീഷനായിരുന്നല്ലോ ഈ തവണ. അപ്പം അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. ഒരുപാട് ഏറ്റവും കൂടുതൽ സിനിമകൾ മത്സരിച്ചൊരു വർഷമായിരുന്നല്ലേ, ഒരുപാട് നല്ല പെർഫോമൻസ് വന്ന കൊല്ലമാണ് ഇത്. ഞാൻ എല്ലാ സിനിമകളും ഞാനും കണ്ടിട്ടില്ല, അപ്പം നമുക്കത് ഒരു ജഡ്ജ്മെൻറ്റ് അറിയില്ലായിരുന്നു കൃത്യമായിട്ട്.
എങ്കിലും കുറച്ചു കാലമായി അഭിനയ രംഗത്ത് സജീവമായിട്ടുണ്ട്. ഒരു പുരസ്കാരം ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെതായ
അല്ല, ഞാൻ പറഞ്ഞ അപ്പോൾ എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയെന്ന് തൊട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ബോണസാണ്. എന്നുവെച്ചാൽ കുറേ കഷ്ടപെട്ടതിന് ശേഷമാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം വന്നതും. അതിനുശേഷം കിട്ടുന്നൊരു അവാർഡും എന്തായാലും ഇരട്ടി മധുരം ആയിരിക്കുമല്ലോ.
4 അവാർഡുണ്ട്, മികച്ച ചിത്രം ഉൾപ്പെടെയുള്ള.
ആ അതെ, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ കാരണം ആ സമയത്താണ്.
കാതൽ.
അപ്പം
അപ്പൊ ഈ കഷ്ടപ്പാടിനെ ഇപ്പൊ ഒരു മധുരിക്കുന്നൊരു ഫലം കിട്ടി എന്നുള്ള തോന്നലുണ്ട്.
അല്ല, എപ്പോഴും അത് ഞാൻ മാത്രമല്ല പലരും പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് അതിനൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് നമുക്കൊരുപാട് എക്സാമ്പിൾസ് ഉണ്ടല്ലോ. അങ്ങനെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചേർന്ന സന്തോഷം ഒരുപാട്.
പ്രത്യേകിച്ച് ഈ പടത്തിനെ കുറിച്ച് എപ്പോഴും സുധീറും പറയാറൊരു കരിയറിലൊരു മികച്ച വേഷമായിരുന്നു. ലിയോന്റെ കുറേ സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം ആണല്ലോ കാതൽ.
അതെ, തീർച്ചയായിട്ടും ലെങ്ത് വൈസും സ്ക്രീൻ ലെങ്ത് വൈസ് എനിക്ക് ഏറ്റവും വലിയ സ്ക്രീൻ സ്പേസ് കിട്ടിയ സിനിമയാണ്. മാത്രമല്ല അത്രയും ഡിലമയിലൊരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടിയൊരു അവസരം ആണ്. ചെറിയ വേഷങ്ങൾ പോലും നമുക്ക് ഇത്ര ഡെപ്തുള്ളൊരു വേഷം വന്നിട്ടില്ലായിരുന്നു. അത് അതിൻ്റെ ഒരു എന്താ ഞാൻ പറയുക, കാതലിലെ ഒരു അവരെ മൊത്തം ആ ഗ്യാങ്ങിൻ്റെ ഒരു ഗുണമാണ്. ഞാൻ പലപ്പോഴേ പറഞ്ഞ കാര്യമാണ് അത്. ഒരു മുട്ടുസൂചി എടുത്ത് വെക്കുന്നവൻ വരെ തന്ന സപ്പോർട്ടുണ്ട് നമ്മൾ അഭിനയിക്കുമ്പോൾ. അതിൻ്റെ ഭാഗമായിട്ട് ഒരു റിസൾട്ട് ഉണ്ടായി എന്നുള്ളതാണ്.
ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം തന്നെയുള്ള റോള്, അത് അങ്ങനെ ഒരു മത്സരിച്ചൊരു അഭിനയിച്ചൊരു.
ഈ മത്സരിച്ചഭിനയിക്കാൻ മമ്മൂക്കാണ് മത്സരിക്കാൻ എന്താ അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് മമ്മൂക്കയ്ക്ക് ഓപ്പോസിറ്റുള്ള ഒരു പാർട്ട്ണറായി നിൽക്കുമ്പം അതിനോട് നമ്മളൊരു ഇത് പുലർത്തണമല്ലോ, നീതി പുലർത്തണം എന്നുള്ളൊരു ഉണ്ടായിരുന്നു. അപ്പം അത് എൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ടെൻഷനായിരുന്നു എനിക്ക് ആ സിനിമ അഭിനയിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അത് സന്തോഷം. പിന്നെ സിനിമ കഴിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷമായി. പിന്നെ ഇതിൻ്റെ ഓരോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഓരോ മറ്റേ എഡിറ്റിംഗ് ടേബിളിലെ റിസൾട്ട് പറയുമ്പോൾ സിനിമ കണ്ടപ്പോൾ പിന്നെ പലരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അതിലേറെ സന്തോഷം. ഇപ്പം അതാ ഒന്നുകൂടി ഇരട്ടിക്കുന്നു.
ഓക്കെ, ശരി.